കൊല്ലം അഷ്ടമുടി കായലിൽ നടന്ന പ്രസിഡന്റ് ട്രോഫി ജലോത്സവത്തിൽ ചാമ്പ്യന്മാരായി വീയപുരം ചുണ്ടൻ. ഓളപ്പരപ്പുകളിൽ വീറും വാശിയും നിറച്ച മത്സരങ്ങളിൽ കാരിച്ചാൽ ചുണ്ടനെയും നിരണം ചുണ്ടനെയും പിന്നിലാക്കിയാണ് വീയപുരം പ്രസിഡന്റ്സ് ട്രോഫി കിരീടത്തിൽ മുത്തമിട്ടത്.
വീയപുരം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം കാരിച്ചാലാണ്. മൂന്നാം സ്ഥാനം നിരണം ചുണ്ടനാണ്.
കൊല്ലം തേവള്ളി കൊട്ടാരത്തിന് സമീപത്തു നിന്നുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ KSRTC bus ഡിപ്പോയുടെ സമീപത്തെ ബോട്ട് ജെട്ടി വരെ 1100 മീറ്ററാണ് മത്സരം നടന്നത്.
പ്രസിഡന്റ്സ് ട്രോഫിയിൽ ഇന്ന് ഒന്നാം സ്ഥാനം നേടിയത് വീയപുരമാണ്. ആ വീയപുരത്തിന്റെ ക്യാപ്റ്റൻ പ്രസിഡന്റ്സ് ട്രോഫിയുടെ ഒന്നാം സ്ഥാനം, പ്രസിഡന്റ്സ് ട്രോഫി ഇന്നത്തെ വിജയി വീയപുരം ചുണ്ടനാണ്.
NK Premachandran MP ആണ് വള്ളംകളി ഉദ്ഘാടനം ചെയ്തത്. എം.മുകേഷ് MLA അധ്യക്ഷത വഹിച്ചു.
രണ്ടാം സ്ഥാനം കാരിച്ചാലാണ്.
ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ്, ചെറുവള്ളങ്ങളുടെ മത്സരങ്ങൾ, ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ എന്നിങ്ങനെയുള്ള ക്രമത്തിലാണ് മത്സരങ്ങൾ നടന്നത്.
മൂന്നാം സ്ഥാനം നിരണം ചുണ്ടനാണ്. പ്രസിഡന്റ്സ് ട്രോഫിയിൽ ഇന്ന് ഒന്നാം സ്ഥാനം നേടിയത് വീയപുരമാണ്.
വാട്ടർ സ്പോർട്സ് ഷോയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
ആ വീയപുരത്തിന്റെ ക്യാപ്റ്റൻ പ്രസിഡന്റ്സ് ട്രോഫിയുടെ ഒന്നാം സ്ഥാനം, പ്രസിഡന്റ്സ് ട്രോഫി ഇന്നത്തെ വിജയി വീയപുരം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം കാരിച്ചാലാണ്. മൂന്നാം സ്ഥാനം നിരണം ചുണ്ടനാണ്. പ്രസിഡന്റ്സ് ട്രോഫിയിൽ ഇന്ന് ഒന്നാം സ്ഥാനം നേടിയത് വീയപുരമാണ്. ആ വീയപുരത്തിന്റെ ക്യാപ്റ്റൻ പ്രസിഡന്റ്സ് ട്രോഫിയുടെ.